ഇവക്ക് ചക്കയും മാങ്ങയും നിർത്താനായില്ലേ, പ്ലാവേന്നിറങ്ങാറായില്ലേ, മാവേന്നിറങ്ങാറായില്ലേ, നീൻ്റെ ഒരു ചക്കയും മാങ്ങയും കേരളത്തിൽ വേറൊന്നും തിന്നാനില്ലാത്ത പോലെയാണെന്നൊക്കെ പറഞ്ഞിട്ട് 100,000 കമന്റ് ഉണ്ട് കേട്ടോ. മറ്റേ അതുകൊണ്ട് ഇത് എന്നാത്തിന് ചെയ്യുന്നു എന്ന് ജെനുവിനായിട്ട് ചോദിക്കുന്ന ചില ആൾക്കാരുമുണ്ട്. അപ്പൊ അതൊക്കെ വെച്ചിട്ട് ഞാൻ എന്തിനാ ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞേക്കാതെ ഓർത്തോണ്ട് വന്ന, കാരണം അത്രയും ആൾക്കാർ ചോദിക്കാറുണ്ട് നിർത്താറായില്ലേ ഈ പരിപാടിന്ന്. അത് ചക്ക വിരിയുമ്പോ തൊട്ട് തുടങ്ങും അതിനെ കൊണ്ടുള്ള ശല്യം, മാവ് പൂക്കുമ്പോ തൊട്ട് തുടങ്ങും, ഇതിനെ കൊണ്ട് മടുത്തൂന്ന് തമാശയായിട്ട് പറയുന്നവരുണ്ട് കേട്ടോ. എന്നാലും ഭയങ്കര എന്താ പറയാ ദേഷ്യം പിടിച്ച് പറയുന്നവരുണ്ട്. പിന്നെ ജെനുവിനായിട്ട് ചിലർ ചില സംശയങ്ങൾ പോലെ ചോദിക്കാറുണ്ട്. ജെനുവിനായിട്ട് ചോദിച്ചെന്ന് എനിക്ക് തോന്നിയ കമന്റ് ആണ്, ജീവിതത്തിൽ ഒരു വലിയ ഭാഗം ഫുഡ് ഉണ്ടാക്കി വെക്കാൻ വേണ്ടി മാത്രം ചെലവാക്കും, good that you are enjoying it, wasting your time എന്ന് പറഞ്ഞിട്ടുണ്ട് ഒരാള്. പിന്നെ ഞാനൊന്ന് ചോദിച്ചോട്ടെ, എല്ലാ വർഷവും മാങ്ങ ഉണ്ടാവുമല്ലോ, എന്തിനാ ഇങ്ങനെയൊക്കെ അൺനെസസറി ഹാർഡ് വർക്ക്, ഇത്രയൊക്കെ അധ്വാനിച്ചിട്ട് തേങ്ങാ തിരുമ്മി കഴിക്കാനല്ലേ, അത്രയല്ലേ ഉള്ളൂ എന്ന്. Why this young lady wasting her time? പിന്നെ വീഡിയോ ഉണ്ടാക്കി ഇടാൻ കൊള്ളാന്ന്. ഇതിൽ വേറൊരു കേസുള്ള എന്നാന്ന് വെച്ചാലേ, എല്ലാ വർഷവും മാങ്ങ ഉണ്ടാവും, പക്ഷെ എല്ലാവർക്കും മാങ്ങ എല്ലാ വർഷവും കിട്ടാറില്ല. ചക്ക എന്ന് പറഞ്ഞ സാധനം ഒരു 90% ആൾക്കാർക്ക് കിട്ടാറില്ല. ഈ മലയോര മേഖലകളിലൊക്കെ എവിടെയെങ്കിലും നാല് ചക്ക ഉണ്ടാവും എന്നല്ലാതെ ടൗണിലുള്ളവരൊക്കെ ചക്ക അതുപോലെ വില കൊടുത്തൊക്കെ വാങ്ങും. അത് ചിലപ്പോൾ തുറന്നു കഴിയുമ്പോൾ നല്ല ചക്ക ആയിരിക്കില്ല, ചിലപ്പോൾ കൂഴയായിരിക്കും, ചിലപ്പോൾ രണ്ട് ചക്കക്കുരു മാത്രമേ ഉണ്ടാവുള്ളൂ. എന്നെ ഡൽഹിയിലും ബോംബെയിലും ഒക്കെ ഉള്ളവരൊക്കെ വിളിച്ചിങ്ങനെ പറയാറുണ്ട്, ആനിമ 1000 രൂപയൊക്കെ കൊടുത്ത് ചക്ക മേടിച്ചിട്ട് അതിനകത്ത് ആകെ രണ്ട് കുരുവേ ഉണ്ടായിരുന്നുള്ളൂന്ന്. അപ്പൊ ഞാൻ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നതെന്ന് ചോദിച്ചാല്, നമ്മുടെ പണ്ട് കാലത്തുള്ളവരൊന്നും ഈ സീസണൽ സാധനങ്ങൾ, ഇപ്പൊ ചക്ക ആയിക്കോട്ടെ മാങ്ങ ആയിക്കോട്ടെ, ഒരു സീസണിൽ മാത്രം ഉണ്ടാവുന്ന സാധനം, ഇതൊക്കെ ഇങ്ങനെ ആ ഒരു സീസൺ കഴിയുമ്പോൾ ഇതെല്ലാം വെറുതെ പഴുത്ത് ചാടി ചീഞ്ഞു പോവുമായിരുന്നു. അപ്പൊ ആൾക്കാരിൽ കുറേ അധികം അമ്മച്ചിമാരൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന ഇതെല്ലാം സൂക്ഷിച്ചു വെക്കുന്ന മെത്തേഡ്സ് ഒക്കെ അവരായിട്ട് തന്നെ ഉണ്ടാക്കി ഇതെല്ലാം സൂക്ഷിച്ചു വെക്കും. അപ്പൊ വർഷം മുഴുവനും നമ്മുടെ വീട്ടിൽ നിറച്ച് സാധനങ്ങളുണ്ടാവും, തിന്നുന്ന സാധനത്തിന് പഞ്ഞം ഉണ്ടാവില്ല. ഇപ്പം നമുക്കിപ്പം ഒന്നും മേല, ഇപ്പൊ കൊറോണ വന്ന പോലെ പെട്ടെന്നൊരു ദിവസം നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കേണ്ട സമയം വന്നാൽ നമ്മുടെയൊക്കെ വീട്ടിൽ എന്നാ ഉണ്ടാവും? ശരിക്കും നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്ക് കടയിൽ പോകാതെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. പക്ഷെ പണ്ടത്തെ അമ്മച്ചിമാരൊക്കെ ആണ്ടിലും സംക്രാന്തിക്ക് ഒരു പ്രാവശ്യമല്ലേ കടയിലൊക്കെ പോകുന്നത് എന്നേലും മേടിക്കാന്. എന്നാലും അവരിങ്ങനെ ഡെയിലി 3 നേരമൊക്കെ ആൾക്കാർക്ക് ഫുഡ് ഉണ്ടാക്കുന്ന പല പല സാധനങ്ങൾ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിട്ടല്ലായിരുന്നോ? അപ്പൊ അതങ്ങനെ ഇങ്ങനെ ഒരു കൾച്ചറായിട്ട് വന്നില്ലേ, അങ്ങനെ ഒരു ഉണ്ടാക്കി എല്ലാം സൂക്ഷിച്ചു വെക്കുക എന്നുള്ളൊരു കാര്യം. അപ്പൊ ഇപ്പൊ എല്ലാവർക്കും യൂസ് ആൻഡ് ത്രോ ആയതുകൊണ്ട് ആർക്കെങ്കിലുമൊക്കെ ആ ഒരു കൾച്ചർ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവർ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ടും കൂടെ ആട്ടോ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നേ. പിന്നെ ഫുഡ് ഉണ്ടാക്കാൻ എന്തിനാണ് ടൈം വേസ്റ്റ് ചെയ്യുന്നതെന്നുള്ള ഒരു കാര്യം ചോദിച്ചേ. ഇനി എന്തൊക്കെ നമ്മൾ എന്തൊക്കെ മലമറിച്ചു എന്ന് പറഞ്ഞാലും മനുഷ്യൻ എന്താ പറയാ, സത്യത്തിൽ പറഞ്ഞാ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയാണല്ലോ ജീവിക്കുന്നത്. ഇല്ലെങ്കിൽ ആരെങ്കിലും പണിക്ക് പോവോ? ഭക്ഷണമൊന്നും വേണ്ട, ഒരു പരിപാടിയില്ല, വെറുതെ ഇരുന്നോ. നമുക്ക് ഭക്ഷണം കഴിക്കേണ്ട ഒരു ആവശ്യമില്ലെങ്കിൽ ആരെങ്കിലും പണിയെടുക്കാൻ പോയില്ലല്ലോ. അൾട്ടിമേറ്റ് ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഭക്ഷണം തന്നെയാണല്ലോ.
അപ്പം അത് ഉണ്ടാക്കുന്നതിൽ എനിക്ക് ഭയങ്കര അത്ര പ്രശ്നമൊന്നും തോന്നാറില്ല. മാക്സിമം ആൾക്കാർക്ക് ഈ ചിലർ ചോദിക്കാണ്ട് ഇത് ഉണ്ടാക്കുന്നത് മൊത്തം ഞാൻ തന്നെ തിന്നുവാണോ? ഇല്ലെന്നേ, ചക്കയും മാങ്ങയൊക്കെ ഇല്ലാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ അത് അവർക്കും കൊടുക്കും. പിന്നെ ചക്കവരട്ടിയൊക്കെ തിന്നേച്ച് ആൻറ്റിമാരൊക്കെ വിളിച്ചേച്ച് മോളെ അടിപൊളി ചക്കവരട്ടിയായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ കിട്ടുന്നൊരു മനസ്സുഖമുണ്ടല്ലോ, അതൊരു സൈഡിലുണ്ട് കേട്ടോ. അത് ശരിക്കും ഒരു രസമുള്ള പരിപാടിയാണ്. ഇച്ചിരി കഷ്ടപ്പെട്ടാലും അത്യാവശ്യം നമ്മുടെ കാര്യങ്ങളും നടക്കും. എന്നാൽ പിന്നെ ഇതൊക്കെ ഇങ്ങനെ ഇവർ തിന്നു കഴിഞ്ഞിട്ട് നമ്മളോട് നല്ലതാന്ന് പറയുമ്പോൾ ഒരു സുഖമുണ്ടല്ലോ, അതും അടിപൊളിയാണ്. അതുകൊണ്ട് ഇതുകൊണ്ടൊന്നും ഞാൻ തളരൂല രാമൻകുട്ടി. ആരെന്ത് പറഞ്ഞാലും ചക്ക മാങ്ങ വിട്ടൊരു പരിപാടി എനിക്കില്ല. അപ്പോൾ അടുത്ത വീഡിയോ കാണാം, അതുവരെ ബായ്. അടുത്തത് മാങ്ങ ചക്ക എന്തെങ്കിലും ആയിരിക്കും.